അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. ചൊവ്വാഴ്ചയാണ്. പിന്നെ എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വൻപയർ മെഴുക്കുവരട്ടിയാണ്. പിന്നെ ചക്ക വേവിച്ചത്, പിന്നെ മാങ്ങ അച്ചാർ, പിന്നെ കൊഴുവ വറുത്തതാണ്. പിന്നെ നമുക്ക് കൂന്തൽ റോസ്റ്റ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളതിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇത്രയാണ് ഉച്ചക്കത്തേക്കുള്ള കറികൾ. പൊതികെട്ട. ഇന്ന് റോസ്റ്റ് ഉള്ളതുകൊണ്ട് ഇന്ന് ഒഴിച്ചേറിയില്ല കേട്ടോ. പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് റെഡിയായിട്ടുണ്ട്. ഇനി കൂന്തൽ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കാം. ഒരു ചട്ടി അടുപ്പ് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കറുവപ്പട്ട ഏലക്കയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് റെഡിയായി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഒരു 5 പച്ചമുളക് കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി അതും ഒന്ന് മൂപ്പിച്ചെടുക്കണേ. അതൊന്ന് മൂത്ത് റെഡിയായി വരുമ്പോൾ അതിലേക്ക് ചെറിയുള്ളി ഒരു 6 ചെറിയുള്ളി നടുകെ കീറി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് പെരിഞ്ചീരകം 1 ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ചേർത്തിട്ടുണ്ട്. പൊടിയായിരിക്കും കുറച്ചുകൂടെ നല്ലത്, നമ്മുടെ പൊടിയായിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ജീരകം ചേർത്തു. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന 2 സവാള, അത് കനം കുറച്ചാണ് അരിഞ്ഞേക്കുന്നത്, അതുകൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴണ്ട് റെഡിയായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഉപ്പ് ചേർത്തതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വഴറ്റ് കിട്ടും കേട്ടോ. പിന്നെ 2 തണ്ട് കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടിയാണ്, അത് അര ടീസ്പൂൺ ചേർത്തിട്ടുള്ളൂ, എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ നമ്മൾ മീറ്റ് മസാല കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് പച്ചമണം മാറണം വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് തക്കാളിക്ക ചേർത്ത് കൊടുക്കണം. ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പച്ചമണം മാറിയതിന് ശേഷം മാത്രമേ തക്കാളിക്ക ചേർത്ത് കൊടുക്കാവുള്ളൂ.
ഇനി നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ നമുക്കിത് ഈ ഒരു പരുവത്തിൽ നമുക്ക് ആ പേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീനാക്കി വെച്ചേക്കുന്ന കൂന്തൽ അത് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ആ മിക്സർ നന്നായിട്ടൊന്ന് കൂന്തലുമായിട്ടൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അതിലേക്ക് നമുക്ക് കാൽ കപ്പ് വെള്ളം, കണ്ടമാനം വെള്ളം വേണ്ട, കാരണം കൂന്തലിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 10-15 മിനിറ്റെങ്കിലും വെക്കണേ. ഇടയ്ക്ക് വന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. റോസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കൂന്തൽ വേകാൻ വേണ്ടി മാത്രമാണ് ഒഴിച്ചത്. അപ്പോൾ നമുക്കൊരു 10-15 മിനിറ്റ് പിന്നെ നമുക്കൊരു അടച്ച് വെച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.